ഈ വർഷത്തെ സ്കൂൾ പ്രവേശനോത്സവത്തിൽ ഭൂരിപക്ഷം സ്കൂളുകളും പുതിയ കുട്ടികളെ സ്വാഗതം ചെയ്യാനായിട്ട് വെച്ചിരുന്ന ഫ്ലക്സ് ആവേശം സിനിമയിലെ അമ്പാൻ്റെയും രംഗണ്ണനെയാണ്. ജനപ്രീതി കിട്ടി എന്നുള്ളൊരു സിനിമ എന്നുള്ള മാനദണ്ഡത്തിൽ മാത്രമാണത് വെച്ചത്. പക്ഷെ അധ്യാപകർ അത് ശ്രദ്ധിക്കേണ്ടതാണ്. ആ സിനിമയിൽ കാണിക്കുന്ന ഉള്ളടക്കം എത്ര കണ്ട് കുട്ടികൾക്ക് സൗഹാർദ്ദപരമാണ് എന്നുള്ളൊരു വിവേകം അധ്യാപകരോ അത് വെച്ചവരോ ശ്രദ്ധിച്ചിട്ടില്ല. സത്യത്തിൽ മുതിർന്ന ആളുകളാണെങ്കിലും അവർക്ക് ആർക്കും പ്രീ ഫ്രോണ്ടൽ കോർട്ടെക്സ് ഇല്ല എന്ന് തന്നെ ഞാൻ പറയേണ്ടി വരും. കാരണം അതിൽ അക്രമങ്ങളെ വാഴ്ത്തപ്പെടുന്നുണ്ട്, ഗുണ്ടായിസത്തിനെ വാഴ്ത്തപ്പെടുന്നുണ്ട്, ഇങ്ങോട്ട് ആക്രമിച്ചാൽ തിരിച്ചാക്രമിക്കണം എന്നുള്ള ചില സന്ദേശങ്ങളുണ്ട്. ഇതൊക്കെ ഒരു കോമിക്കലായിട്ട് കാണിച്ചു എന്നുള്ളത് കൊണ്ട് അതിന് ജനപ്രീതി കിട്ടി, അത് കുട്ടികൾക്കും ഇഷ്ടമായി. പക്ഷെ ആരും തിരുത്തി കൊടുത്തില്ല. അപ്പോൾ അങ്ങനെ തിരുത്തപ്പെടാതെ പോകുന്ന സങ്കല്പങ്ങളിൽ ഈ തരം പ്രതികരണങ്ങൾ ഉണ്ടാകാം. ഇനി കുട്ടികൾക്ക് സംഘർഷമില്ലേ, ഇച്ഛാഭംഗങ്ങളില്ലേ, നൈരാശ്യങ്ങളില്ലേ എന്നുള്ളൊരു ചോദ്യം ഇതിൽ വരുന്നുണ്ട്. തീർച്ചയായിട്ടും മുതിർന്നവരെ പോലെ തന്നെ കുട്ടികളും സ്ട്രെസ്സിൽ പോകുന്ന ആളുകളാണ്.